എഴുതാൻ ബാക്കി വെച്ച കവിതകൾ, അവ വരികളായും ആരും കാണാതെ ആർക്കും കൊടുക്കാത്ത ഹൃദയത്തിന്റെ ഒരു കോണിൽ സൂക്ഷിച്ച സ്നേഹമായും ഇതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ലാത്ത മരണത്തിന്റെ ദുരൂഹതയായും പലതും ബാക്കി വെച്ച് ദൂരെയെങ്ങോ പോയി മറഞ്ഞ ഒരു പൊൻചെമ്പകപ്പൂവ്. അതായിരുന്നു നന്ദിത. പ്രണയത്തിന് ഇത്രയും ശക്തമായ കാവ്യഭാഷ നമ്മൾ കണ്ടത് വളരെ ചുരുക്കം. പ്രണയത്തെയും മരണത്തെയും സ്നേഹിച്ച കൂട്ടുകാരി. പല ചോദ്യങ്ങളും ബാക്കിയാക്കി നമ്മുടെ പ്രിയ കവിയത്രി തന്റെ തൂലികയുമായി കടന്നുപോയിട്ട് വർഷങ്ങളാകുന്നു. പക്ഷേ തന്റെ കവിതകളിലൂടെ അവരിന്നും നമ്മുടെ മനസ്സുകളിൽ ജീവിക്കുന്നു. ജീവിതത്തെ നന്ദിത ഒരുപാട് സ്നേഹിച്ചിരുന്നു. എന്നിട്ടും എവിടെ വെച്ചാണ്, എപ്പോഴാണ് അവർ മരണവുമായി പ്രണയത്തിലായത്? ആർക്കും ഇതുവരെ ഉത്തരം നൽകാനാകാത്ത ചോദ്യം. ഒരുപക്ഷെ മരണത്തിന് നന്ദിതയോട് പ്രണയം തോന്നിയിരിക്കാം. അതാകാം തന്റെ തണുത്ത കരങ്ങളാൽ അത് നന്ദിതയെ ചേർത്ത് പിടിച്ച് കൂടെ കൊണ്ടുപോയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് മെയ് ഇരുപത്തിയൊന്നിനാണ് നന്ദിത ജനിച്ചത്. വയനാട്ടിലെ മടക്കിമലയിൽ ശ്രീധരമേനോന്റെയും പ്രഭാവതിയുടെയും മകളായിയായിരുന്നു ജനനം. Chalappuram government Ganapath model girls high school, Guruvayurappan college, Farook college, Calicut university, Mother Teresa women's university എന്നിവിടങ്ങളിൽ നിന്നായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ജന്മദിനത്തിൽ തന്റെ സ്വകാര്യ ഡയറിയിൽ നന്ദിത കുറിച്ചിട്ട വരികളിൽ ചിലതിങ്ങനെയായിരുന്നു: എന്റെ ജന്മദിനം എന്നെ അസ്വസ്ഥയാക്കുന്നു. അന്ന് ഇളം നീല വരകളുള്ള വെളുത്ത കടലാസിൽ നിന്റെ ചിന്തകൾ പോറി വരച്ച് എനിക്ക് നീ ജന്മസമ്മാനം തന്നു. ആരെയോ പ്രണയിച്ച് ആ പ്രണയമത്രയും കവിതയിലൂടെ പകർത്തി ഒട്ടുനേരം പ്രകാശം പരത്തി ആളിക്കത്തി ഒടുവിൽ പെട്ടെന്ന് ആരോടോ തീർത്ത ഒരു പകപോക്കൽ പോലെ സ്വയമണഞ്ഞ ഒരു നാണം നന്ദിത. തന്ത്രികൾ മുറുക്കിയ തമ്പുരുവിൽ ആരോ മീട്ടിയ ശ്രുതിമധുരമായ ഗാനം പോലെ ഒരു പേര് നന്ദിത.
Wayanad W M O arts and science കോളേജിൽ അധ്യാപികയായിരുന്നു അവർ. ഒഴിവു ദിവസങ്ങളിൽ പോലും കോളേജിലെത്തി പാഠഭാഗങ്ങൾ കൃത്യമായും വ്യക്തമായും കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കുന്ന അധ്യാപിക. ലൈബ്രറിയിൽ പുസ്തകങ്ങൾ തെരഞ്ഞെടുത്ത് വായിച്ച് കുറിപ്പുകൾ തയ്യാറാക്കുന്ന നല്ലൊരു വായനക്കാരി. വിദ്യാർത്ഥികളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന നന്ദിത ടീച്ചർ. ഇങ്ങനെയെല്ലാമാണ് ആ കോളേജ് നന്ദിതയെ ഓർക്കുന്നത്. അന്ന് കിടക്കാൻ പോകുന്നതിന് മുമ്പ് നന്ദിത അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മേ, ഒരു ഫോൺ വരും, ഞാൻ തന്നെ അത് അറ്റൻഡ് ചെയ്തുകൊള്ളാം. അർദ്ധരാത്രി എന്തിനോ വേണ്ടി അമ്മ ഡ്രോയിങ് റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് കോണിപ്പടിയിൽ ഒരു സാരിത്തുമ്പിൽ തൂങ്ങിയാടുന്ന മകളെയാണ്. മകൾ പറഞ്ഞതുപോലെ ഒരു ഫോൺ കോൾ ആ അമ്മയോ അച്ഛനോ കേട്ടില്ല. മരണശേഷമാണ് ഒരു ഡയറിയിൽ ആരെയും കാണിക്കാതെ നന്ദിത കുറിച്ചിട്ട കവിതകൾ ആ അച്ഛനും അമ്മയും കാണുന്നത്. ആ കവിതകളെല്ലാം ചേർത്ത് ഡോക്ടർ എം എം ബഷീർ മുൻകൈയെടുത്താണ് നന്ദിതയുടെ കവിതകൾ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഒരുപക്ഷെ നന്ദിത ഈ കവിതകൾ എഴുതുമ്പോൾ ജനിച്ചിട്ടില്ലാത്തവർ പോലും നന്ദിതയുടെ ആരാധകരായി മാറി. പ്രശാന്തി എന്ന നന്ദിതയുടെ വീട്ടിൽ ആ അഡ്രസ്സിലേക്ക് ഇപ്പോഴും കത്തുകൾ വരാറുണ്ട്. മിക്കവയും കവിതാവരികൾ വീണ്ടും കുറിച്ചിട്ട കത്തുകൾ. ലളിതമായ ഭാഷയും സങ്കീർണമായ ബിംബങ്ങളുമാണ് നന്ദിതയുടെ കവിതകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുതന്നെയാണ് ആ കവിതകളെ എത്ര വായിച്ചാലും മതിവരാത്ത ഒന്നാക്കി തീർത്തത്. നന്ദിതയ്ക്ക് ഏതോ ലോകത്തിലേക്ക് യാത്രയാകണമായിരുന്നു. അതും വിദ്വേഷം നിറഞ്ഞ കണ്ണുകൾക്ക് താഴെ പുഞ്ചിരിക്കുന്ന ചുണ്ടുകളില്ലാത്ത ഒരു ലോകത്തിലേക്ക്. തന്റെ തന്നെ ചിന്തകളുടെ തടവുകാരിയായ നന്ദിതയെ ഈ ലോകത്തു നിന്നും മടങ്ങിപ്പോകുവാൻ പ്രേരിപ്പിച്ചത് എന്താണ്? കണ്ണുകളിൽ അസാധാരണമായ തിളക്കവും മിഴിവാർന്ന സൗന്ദര്യവും ഉണ്ടായിരുന്നു നന്ദിതയ്ക്ക്. എന്നിട്ടും അവരുടെ കവിതകളുടെ സ്ഥായീഭാവം വിഷാദമായിരുന്നു. ജീവിതം നീയെടുത്തു പോയപ്പോൾ എനിക്ക് നഷ്ടമായത് എന്റെ മനസ്സാണ്. മൃതിയുടെ രണഭൂമികളിൽ വിലപിച്ച് ഇനി ഞാൻ എന്റെ നഷ്ടങ്ങളെ ശ്വസിച്ചുറങ്ങാം. വിഷാദമാണ് നിഴലിക്കുന്നത് ഈ വരികളിലും. പ്രണയത്തെ കവിതകളിലൂടെ അനശ്വരമാക്കിയ ആ കവിയത്രിയുടെ രചനകൾ അമൂല്യമാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജനുവരി പതിനേഴിനാണ് മരണത്തെയും പ്രണയത്തെയും ഒരുപാട് സ്നേഹിച്ച് നന്ദിത എന്ന എഴുത്തുകാരി ജീവിതം അവസാനിപ്പിച്ചത്. പക്ഷേ അവർ ഇന്നും ജീവിക്കുന്നു, തന്റെ കവിതകളിലൂടെ ആരാധക മനസ്സുകളിൽ.